AK Shanib, ഇങ്ങനെ NSSും SNDPയും ഒക്കെ വടിയെടുത്തത് കൊണ്ട് മാത്രമായോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ സതീശൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന കോൺഗ്രസ് അതൊരു അപകടത്തിലേക്ക് പോകുന്നു എന്ന് തിരിച്ചറിവുണ്ടാകേണ്ടത് ആത്യന്തികമായി അതിനുള്ളിൽ നിൽക്കുന്നവർക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു തിരുത്തൽ ശക്തിയായി വർത്തിക്കേണ്ടതും അതിനുള്ളിൽ നിൽക്കുന്നവരാണ്. ശ്രമിച്ചു നോക്കി ഷാനിബ് ഉൾപ്പെടെയുള്ള ആളുകൾ, പക്ഷേ എന്തായി ഫലം എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ അവിടെ ശേഷിക്കുന്നവർ ആരാണ്? കെ സുധാകരൻ ഇപ്പോൾ തന്നെ പല്ലുകൊഴിഞ്ഞ സിംഹമാണ്. പിന്നീടുള്ളത് ഷാഫി പറമ്പിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അവർ VD Satheesan വളർത്തിക്കൊണ്ടുവന്ന ആളുകളാണ്. ഒരു എതിർശബ്ദം ഉണ്ടാകുമെന്ന് കരുതുക വയ്യ. അപ്പോൾ എങ്ങനെയാണ് ഇനിയുള്ള സാഹചര്യം എന്നുള്ളതാണ് കാണേണ്ടത് ഷാനിബ്. അപ്പോൾ അവിടേക്കാണ് ശ്രീ രാജേന്ദ്രൻ പന്തളം പറഞ്ഞതുപോലെ KC Venugopal അദ്ദേഹം വരാനൊരു സാധ്യത അത് ഒട്ടും കുറവല്ല. ശശി തരൂരുണ്ട്, കെ മുരളീധരനുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇനിയും ഉണ്ട് പട്ടികയിൽ.
അല്ല, തീർച്ചയായും നിങ്ങൾ ചോദിച്ച ചോദ്യത്തില് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്കകത്ത് തന്നെ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിച്ച കുറെ ആളുകളുടെ ഒരു പ്രതിനിധിയായി തന്നെയാണ് പിന്നീട് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ഞാനിപ്പോ CPM-ൽ ചേർന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പാർട്ടിക്കകത്ത് നടക്കുന്ന ഇത്തരം തെറ്റായ കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ മുഴുവൻ ഇത് വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയും. സോഷ്യൽ മീഡിയ വഴി ഇവരെല്ലാം അടിച്ചിരുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അതിപ്പോ കെ മുരളീധരൻ ഒരു അഭിപ്രായം പറഞ്ഞാൽ പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ വലിയ തെറികളും അദ്ദേഹത്തെ അപമാനിക്കുന്ന പ്രയോഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. ചാണ്ടി ഉമ്മൻ ഒരഭിപ്രായം, എന്നെ ക്ഷണിച്ചില്ല, എനിക്കൊരു ഉത്തരവാദിത്തം തന്നിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമാകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ചെന്ന് ഭയങ്കരമായ അധിക്ഷേപങ്ങൾ, ഉമ്മൻചാണ്ടി സാറിനെ പോലും തെറി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനെതിരെ ചാണ്ടി ഉമ്മൻ ഒരു പ്രതികരണം തന്നെ, ഒരു ലൈവ് പ്രതികരണം തന്നെ നടത്തേണ്ടി വന്നു. കൊടിക്കുന്നിൽ സുരേഷ് ഏതോ ഒരു മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, KPCC president സാധ്യതയുണ്ട് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം എന്തോ ഒരു മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്നു. കെ സുധാകരനെ അധിക്ഷേപിക്കുന്നു. അങ്ങനെ പാർട്ടിക്കകത്ത് VD സതീശനെതിരെ എങ്കിലും ഒരു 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 നിലപാട് അല്ലെങ്കിൽ ശരിയല്ല, നിങ്ങൾ ഇത് തിരുത്തണം എന്ന് ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായം പറയുന്നവരെ മുഴുവൻ പിന്നെ അധിക്ഷേപിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പല തീരുമാനങ്ങളും എടുക്കുന്നത് ഈ പറയുന്ന
ഷാനിബ്, ഞാൻ അവിടെയാണ് ആദ്യത്തെ ചോദ്യം. ഞാൻ അങ്ങനെ ഒരു വിഷയം കൂടി കൊണ്ടുവരാൻ ശ്രമിച്ചത്. നോക്കൂ ഷാനിബ്, അങ്ങനെ ഒരു VD സതീശനെയാണ് ഈ സമീപകാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ പ്രകോപനപരമായി ഇടപെടുന്നു, പരസ്യമായി തന്നെ വിമർശനം ഉന്നയിക്കുന്നു. പക്ഷേ NSSന്റെയും SNDPയുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ ആ നിലപാടല്ല VD Satheesan സ്വീകരിക്കുന്നത്. വന്ന സമയത്ത് തിണ്ണ നിരങ്ങാനില്ല എന്ന് പറഞ്ഞ കൂട്ടരോട് ഇപ്പോൾ അവർ പറയുന്നത് ശരിയെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ് എന്ന് വിനയാന്വിതനായി നിൽക്കുന്ന VD Satheesan, ആ സതീശൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹം ഇപ്പൊ എടുക്കുന്നത് അത്തരത്തിലുള്ള കാർഡുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നേരത്തെ പിന്നെ സജീവൻ ആണ്, ബഹുമാന്യ സജീവനാണ് സൂചിപ്പിച്ചതെന്ന് തോന്നുന്നു. ഇപ്പോ പിന്നെ മുനമ്പം വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്. അപ്പൊ ഇത്തരത്തിൽ ഒരു വർഗീയ കാർഡ് കളിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഈ NSSും അതുപോലെ SNDPക്കും എതിരെ ഒക്കെ അദ്ദേഹം മുമ്പ് പറഞ്ഞിരുന്ന നിലപാട് അത് പിന്നെ അതിൽ അദ്ദേഹം നിന്ന് പിന്മാറുകയാണ്. തിണ്ണ നീങ്ങാനില്ല എന്ന് പറഞ്ഞ ആളുകൾ എന്നെ എന്ത് പറഞ്ഞു, ശ്രീനിവാസൻ പറയുന്ന പോലെ തല്ലണമെങ്കിൽ തല്ലിക്കോ, എന്നെ ചവിട്ടണമെങ്കിൽ ചവിട്ടിക്കോ, തെറി കുടിക്കണേ തെറി കുടിച്ചോ എന്ന് പറയുന്നത് പോലെ അദ്ദേഹം വളരെ വിനയാന്വിതനായി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പക്ഷെ ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അദ്ദേഹം എടുക്കുന്ന ഈ നിലപാട്, എന്നാൽ ആ നിലപാട് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹം ഇങ്ങനെ കൂടെ നിൽക്കുന്ന ആളുകളോട് മുഴുവൻ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും ആക്ഷേപവും പിന്നെ ബലൂൺ ഊതിയുറപ്പിച്ച ബലൂൺ എന്നൊക്കെ വിളിച്ചുള്ള അധിക്ഷേപവും ഇതെല്ലാം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫ്രസ്ട്രേഷൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളോട് നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കെ സുധാകരനെ ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത് സഹികെട്ടിട്ടാണ് KPCC president ഒരു പ്രയോഗം നടത്തുന്നത്. അപ്പൊ ആ ഒരു നിലപാടുണ്ട് എന്ന് പറയുകയും മുനമ്പം വിഷയം ഏതാണ്ട് പരിഹരിക്കപ്പെടുന്നു, അവിടെ സമാധാനം ഉണ്ടാകുന്നു, ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതോടുകൂടി സമരക്കാരും മറ്റു പല സംഘടനകളും ഇനി അതിലൊരു പിന്നെ പ്രശ്നപരിഹാരം ഉണ്ടാകുന്നത് വരെ അത് ഒരു പിന്നെ ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന നിലയിലേക്ക് ഒരു സമാധാനത്തിലേക്ക് എത്തുമ്പോഴാണ് വി ഡി സതീശൻ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് പിന്നെ അവിടെ ചെന്ന് പറയാണ് അത് പിന്നെ വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പോയി തീപ്പൊരിടുകയാണ്. അപ്പൊ വർഗീയ കാർഡുകൾ ഓരോ പ്രദേശത്തിനനുസരിച്ചുമുള്ള വർഗീയ കാർഡുകൾ ഇറക്കി ആ വർഗീയ കാർഡിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനം വി ഡി സതീശൻ എടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് അദ്ദേഹം മുൻപെടുത്തിരുന്ന പല നിലപാടുകളിൽ നിന്നും അദ്ദേഹം പിന്മാറുന്നു എന്നുള്ളത്. അദ്ദേഹം വിനയാന്വിതനായി നിൽക്കുന്നു, ക്ഷമയോടെ നിൽക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഇനി വരാനിരിക്കുന്ന രാഷ്ട്രീയ പ്രതികരണങ്ങൾ കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അത്തരത്തിലൊരു കൺക്ലൂഷൻ എത്താൻ കഴിയൂ. വരും ദിവസങ്ങളിൽ അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത് എന്നൊക്കെ. വി ഡി സതീശൻ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഒരു പ്രതികരണത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഒരിക്കലും UDF അധികാരത്തിൽ വരാൻ പോകുന്നില്ല, കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന കാര്യം ആലോചിക്കുകയേ വേണ്ട എന്ന് വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായി പറഞ്ഞതിന് ശേഷവും അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നാണ് പറയുന്നതെന്ന് അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഒരു കളവ് പറയാനും ആ കളവ് പറഞ്ഞതിൽ നിന്ന് തന്നെ ആ കളവിൽ തന്നെ നിലനിൽക്കാനും അതിനെ വ്യാഖ്യാനിക്കാനും ശ്രമിച്ചുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റൂ എന്നാണ് വി ഡി സതീശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഇതിന് മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് വരും കാലങ്ങളിലാണ്, വരും ദിവസങ്ങളിലാണ് നാം മനസ്സിലാക്കേണ്ടത്. സമുദായ സംഘടനകൾ ഒരു പരിധിക്കപ്പുറം രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ ആ രാഷ്ട്രീയത്തിൽ ഇടപെടരുത് എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസിലെ പല നേതാക്കളും മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ പറയുകയും പിൻവാതിലിലൂടെ വർഗീയ സംഘടനകളുമായി, ഇപ്പോ നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ രമേശ് ചെന്നിത്തല RSS ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സംഘിത്തല എന്ന് കോൺഗ്രസിനകത്ത് നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ വിളിച്ചിരുന്നെങ്കിൽ ഇപ്പോ അതിനേക്കാൾ കൃത്യമായി ദൃഢമായ ബന്ധം RSSുമായി അല്ലെങ്കിൽ ഹിന്ദുത്വ വർഗീയതയുമായി ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഗോൾവൽക്കറുടെ ഫോട്ടോക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരാളായി വി ഡി സതീശൻ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കോൺഗ്രസ് വന്നുപെട്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഓരോ പ്രദേശത്തിനനുസരിച്ച് നിലപാടുകൾ മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൃത്യമായ രാഷ്ട്രീയം പറയാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ അവിടെ SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ വേണം. എന്നാൽ എറണാകുളത്ത് എത്തുമ്പോൾ അവിടെ മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ, പിന്നെ മുനമ്പത്തെത്തുമ്പോൾ മുസ്ലിം വിരുദ്ധമായ രാഷ്ട്രീയമാണോ അവിടെ പറയേണ്ടത് എന്ന നിലയിൽ അവർ തന്നെ വലിയ ആശയക്കുഴപ്പത്തിലാണ്. ഓരോ നേതാക്കൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ സീറ്റ് പിന്നെ ഉറപ്പിക്കുന്നതിനനുസരിച്ച് അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് സീറ്റ് വാങ്ങിക്കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ ആശയക്കുഴപ്പം UDFിനകത്തും പിന്നെ കോൺഗ്രസിനകത്തും ഉണ്ടായിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കൃത്യമായ രാഷ്ട്രീയമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി RSSനെതിരെ അല്ലെങ്കിൽ BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പിന്നെ നിലപാടെടുക്കും. BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കോൺഗ്രസിന് വോട്ട് ചെയ്യണം. ഇതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആകെ പറയാനുള്ളത്. ഇതേ നിലപാട് തന്നെയാണ് പാലക്കാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങളാണ് കഴിഞ്ഞ തവണ ജയിച്ചത്, അതുകൊണ്ട് BJP രണ്ടാം സ്ഥാനത്തുണ്ട്, ആ BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. അതിനുവേണ്ടി ആരുടെ അടുത്ത് പോകാനും അവർക്ക് മടിയില്ല. ഞാൻ ചോദിക്കുന്നത്, ആ നിലപാട് പറഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് വിജയിച്ചതുപോലെ ഇതുപോലെ ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് BJPയെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ ഏത് രാഷ്ട്രീയമാണ്, എന്താണ് അതിന് പിന്നിലുള്ള ചേതോവികാരം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. BJP വിജയിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ BJPക്കെതിരെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ചില പിന്നെ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രാഷ്ട്രീയം തന്നെയാണോ വരും കാര്യങ്ങളിൽ ഇവർ പറയാൻ പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഓരോ പ്രദേശത്തിനനുസരിച്ച് അവർ തന്നെ ആശയക്കുഴപ്പത്തിലാകുന്നതിന്റെ ഭാഗമായിട്ടാണ് പലതരത്തിലുള്ള രാഷ്ട്രീയം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്നത്, മുഖ്യമന്ത്രി ആരാകും എന്നതുമായി ബന്ധപ്പെട്ട തർക്കമല്ല കോൺഗ്രസിനകത്ത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടക്കം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ കാലമായി സംഘടന പിന്നെ പുനർ സംഘടനയിലും മറ്റു കാര്യങ്ങളിലും വി ഡി സതീശന്റെ ഏകാധിപത്യ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ പിന്നെ പാർട്ടി സ്ഥാനങ്ങളിൽ വെക്കുന്ന കാര്യത്തിലാണെങ്കിലും യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഓരോ കാര്യങ്ങളിലും വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച്, വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് ആളുകളെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പിന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ പറയുന്ന ആളുകൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകണം എന്ന നിലയിലുള്ള ഒരു വിലപേശലുള്ള ഒരു അവസരമായിട്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളും ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളും നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അധികാരത്തിൽ വരുമെന്ന ഒരു ധാരണയും ഒരു തോന്നലും കോൺഗ്രസിന് ഈ അടുത്ത കാലത്ത് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളാണ് കെ സി വേണുഗോപാൽ. അതുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയത്തിലൊന്നും ഇടപെടാത്തത്. ഇനി എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ഇത്തവണ കൂടി കഴിഞ്ഞ് ഇത്തവണ കൂടി ഈ നേതൃത്വം പരാജയപ്പെടുമ്പോൾ വി ഡി സതീശന്റെയും അതുപോലെ കെ സുധാകരന്റെയും നേതൃത്വം ഇത്തവണ കൂടി കേരളത്തിൽ പരാജയപ്പെടുമ്പോൾ ഒരു പുതിയ നേതൃത്വം എന്ന നിലയിൽ കെ സി വേണുഗോപാലിന് കേരളത്തിലേക്ക് വരാനുള്ളൊരു സാധ്യത കാത്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രി പിന്നെ ആകാൻ UDF നേതാക്കൾക്ക് ഏതെങ്കിലും ഒരു പിന്നെ ആഗ്രഹമുണ്ടെന്നോ ഇത്തവണ അങ്ങനെ സാധിക്കും എന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നതായിട്ട് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ശരി ശരി.